ഹലോ ഗായ്സ്, അസീബാണ്. അപ്പോൾ ഞാനുള്ളത് ഷാർജയിലാണ്. ഷാർജ ഇലവൻ, നമ്മളെ ഇൻഡസ്ട്രിയൽ ഏരിയ. പുറത്തല്ല മഴയാണ്. അപ്പോൾ എൻ്റെ വിശ്വാസം കാണിച്ചു തരാം. അപ്പോൾ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോസ് കണ്ടു നോക്കി, ഓക്കെ, ഇഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴയൊക്കെ ഭയങ്കര മഴ, പെരും മഴ. സ്ഥലം പറഞ്ഞാൽ പറഞ്ഞില്ല, ഷാർജ ഇൻഡസ്ട്രിയൽ ഏരിയ ഇരുപത്തി അല്ല പതിനൊന്നിൽ. അപ്പോൾ ഏകദേശം പുറത്തെത്താനായിക്കണ്. വീഡിയോസ് കണ്ടു നോക്കി. ഓക്കെ, സ്റ്റെപ്പ് സ്റ്റെപ്പ് ഞാൻ ഒന്നാം ഫ്ലോറാണുള്ളത്, ഫ്ലോർ ഒന്നിലുള്ളത്. അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിയിട്ട് അപ്പുറത്ത് നല്ല മഴ ഉണ്ട്. ഫ്ലോർ ഇങ്ങനെ വരുന്നത് ഏകദേശം ഫ്ലോർ വരുന്നത്. സ്ഥലം കണ്ടോ? Exit exit. അപ്പോൾ അതാണ് സംഭവം. വണ്ടി കൊണ്ടാ നോ ഫോർത്ത് എന്നാണ് നമ്മൾ സ്ഥലം വരുന്നത്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. Fourth industrial area. വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല വെള്ളമാണ്, മഴ വെള്ളം നല്ല കൂടുതലാണ്. പുറത്ത് ഗ്രൗണ്ട് വെള്ളം കണ്ട. അപ്പം ഇങ്ങനെ ഇതൊക്കെ തന്നെ പരിപാടി. ഇനി അബുദാബി അല്ല ഇൻഡസ്ട്രി ഏരിയ കണ്ടിട്ടില്ല ആരുണ്ടാ. നല്ല കാറ്റാണ്, കാറ്റാണല്ലോ കേൾക്കൂല. ഇങ്ങനെ ആൾക്കാർ നടന്നു തന്നെ ഉണ്ടാവും. വെള്ളം ഇപ്പം തെറിച്ചാണ് പോകുന്നത്. ഇങ്ങനെ അങ്ങനെ വെള്ളത്തിൽ കൂടെ നടന്നു പോകുന്നത്. എന്താ പറയുക, വെള്ളമല്ല, ഇങ്ങനെ നടന്നു പോകണം. ഈ ഏരിയയൊക്കെ വെള്ളം കുറവാണ്, ഈ ഏരിയ വെള്ളം കുറവാണ്. കുറച്ചും കൂടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാം വെള്ളം. എൻ്റെ റൂം വരുന്നത് ഇതിന് മേലെ, എൻ്റെ വെള്ളം വരുന്നത് ഇവിടെയാണ്. ഇവിടെ ഇങ്ങനെ ഇറങ്ങിയാണ്ട വെള്ളം, ഫുൾ വെള്ളം. ഇനി വെള്ളം നാട്ടിലുള്ളവർക്ക് കാണാൻ പറഞ്ഞ വീട് വെക്കാണ്. വേണ്ട, മഴക്കാറൊക്കെ മൂടിക്കണ്. ഈ ഭാഗത്തേക്ക് ഭയങ്കര വെള്ളമാണ്. അവിടെ ഏകദേശം കണ്ട വെള്ളം നിൽക്കണ്. ദുബായിൽ ഇത് ആദ്യമായിട്ടൊന്നുമല്ല വെള്ളം കാണുന്നത്, പക്ഷെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന വെള്ളം. അപ്പം എന്താ പറയാനുള്ളത്, ഇപ്പൊക്കെ തന്നെ പറയാനുള്ളത്. ഇവിടെ ഒരു ഇൻഡസ്ട്രിയൽ പ്രോപ്പർട്ടിക്കാണ്, അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല. ഇവിടെ ഇങ്ങനെ എടുക്കാന്നുള്ളൂ. ഇങ്ങനെ ഇതൊക്കെ തന്നെ പറയാനുള്ളത്. ഇങ്ങനെ അത്രയും ലോങ്ങാണ് ഇത്. ഞങ്ങൾ വെള്ളം പോയതാണ്ട, കാറ് പോയതാണ്ട. ഇതൊക്കെ ഫുൾ കാറുകളാണ് ഇവിടെ ഉള്ളത്. ഇതാ എൻ്റെ റൂം ആ മേലെ കാണുന്നത്, ഞാൻ കാണിച്ചു തന്നില്ല, ആ കാണുന്നതാണ് എൻ്റെ റൂം. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് വെള്ളത്തിൻ്റെ അത് കിട്ടും. അപ്പോൾ എത്ര ഉണ്ട് നമ്മളെ നാട്ടിലത്തെ ഏകദേശം ഒരു ഭൂകമ്പം മാതിരി തോന്നും. നാട്ടിൽ നമ്മൾ ഫ്ലഡിൻ്റെ ആൾക്കാർ നമ്മൾ കണ്ടല്ലേ.
ഫ്ലഡ് അനുഭവിച്ചവർക്ക് അറിയാലോ, അതിൻ്റെ ഡബിളാണ് ഇവിടെ ഉള്ളത്. ഇത് ഈ പെയ്ത മഴ എന്ന് പറയുന്നത് വെറും പതിനഞ്ച് മിനിറ്റ് പെയ്തിട്ടുള്ളൂ. പതിനഞ്ച് മിനിറ്റ് തയ്ച്ചിട്ടുണ്ടാവില്ല എന്താ തോന്നുന്നു. കറക്റ്റ് കൊല്ലം ഓർമ്മയുണ്ട്. അങ്ങനെ അത്ര വല്ല പെയ്തിട്ടില്ല. അപ്പോൾ വെള്ളം അത്ര ഉണ്ട്. അപ്പോൾ ബാക്കി ഇനി അപ്പോൾ എത്ര ഏക്കറാന്ന് കഴിച്ചാൽ ആലോചിച്ച് നോക്കി, ഊഹിക്കാൻ മാത്രമേ ഉള്ളൂ. ഏഹ് ഇത്രയും വന്നു കഴിഞ്ഞാൽ അത്ര വെള്ളം എന്നറിയോ, ഫുൾ വെള്ളമാണ്. നാട്ടിലൊക്കെ എന്തൊക്കെ അല്ല ഗൾഫിലുള്ള പ്രവാസികളൊക്കെ നമ്മൾ പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്നതാണ്. ഇവിടെ ബൈക്ക് പോകണുണ്ടോ, ബൈക്കൊക്കെ പോകണുണ്ടോ? ഇത് ഫ്ലഡ് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മളവിടുത്തെ ഫ്ലഡൊക്കെ ചെറുതാണ്. ഇത് ഫുൾ ഗുജറാത്തി ഭായിമാരെ ഏരിയ ആണ്. ഏകദേശം ഇങ്ങനെ ഉണ്ടാവും. കണ്ടോ, പകുതി മുക്കാൽ വെള്ളം കയറിയിരിക്കണ്. പക്ഷെ നമ്മൾ കാലിൻ്റെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം. ആ വണ്ടി പോണ കണ്ടാ അറിയാം എത്ര ഉണ്ട്, എത്ര മാത്രം ഉണ്ട് നമ്മളെ ഈ ഏരിയത്തെ വെള്ളം എന്നുള്ളത്. വണ്ടി പോണ ഉണ്ടാവും, ഈ വണ്ടി പോകുമ്പോൾ അറിയാം എത്ര മാത്രം വെള്ളം ഉണ്ടെന്നുള്ളത്. ബായൊക്കെ വീഡിയോ എടുത്ത് എൻജോയ് ചെയ്യണം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വെള്ളം. കണ്ടാ തിരമ തിര അടിച്ചാൽ അന്ന് തിര അടിക്കണത്, ഇങ്ങനെ ഒന്ന് തിര അടിക്കണത് കണ്ടാ. കറക്റ്റ് ഒരു കടലിലേക്ക് പോയ മാതിരി, കടലിൽ പോയ ഫീലിൽ അങ്ങനെ വേണം പറയാം. ഇവിടെ എല്ലാവരും ഇതൊക്കെ ഉണ്ട്. മൊത്തത്തിൽ യു എൻ്റെ കൊടി പറഞ്ഞുണ്ടോ. അപ്പോൾ അതൊക്കെ തന്നെ പറയാനുള്ളത്. ഞാൻ എൻ്റെ സെൽഫി സ്റ്റിക്കായിട്ട് കാണിച്ചാൽ കുറച്ചൊക്കെ, അപ്പോൾ ഏകദേശം മനസ്സിലാവും. ഓക്കെ, വെള്ളം കണ്ടില്ലേ? ഏകദേശം എത്ര ഉണ്ട് നോക്കാം. ഫുൾ വെള്ളമാണ്, ഫുൾ വെള്ളം. നമ്മൾ നടന്ന് പോയി കാണിച്ചാൽ അവിടെ അത്ര എന്താ പറയുക, വെള്ളം കൊണ്ട് ആറട്ടോ. ഇതിൽ നിന്നാൽ തന്നെ മനസ്സിലാവും. ഉണ്ടാ അങ്ങനെ നടന്നു തന്നെ ഉണ്ടോ ഓരോരുത്തർ. ഒരു ബായ് നടന്ന് പോ നടന്ന് പോയി കാണാം കാണാം ബായ് നടന്നു പോണ കാണാം. കണ്ടോക്കി, സംഭവം കോമഡിയാണ്. അയാളൊരു കൂസലില്ലാതെ പോണത്, വീടൊക്കെ എടുത്ത് അങ്ങനെ സുഖമായിട്ട് പോകണ്ട. എന്താ പോക്ക് അയാൾ. സൈക്കിളൊക്കെ ഇട്ടാണ്ട് സുഖമായിട്ട് പോണ സൈക്കിളേറ്റ്. ഓനിക്കൊന്നും ഒരു പേടിയില്ല, കൂളായിട്ട് ഓല് പോണത്. ഷൂ തന്നെ ഓല് പോണത്. അടുത്ത കാറായിട്ടുണ്ട്. സൈക്കിളൊക്കെ കൂളായിട്ട് പോണുണ്ടോ? അത് പോണം, സുഖമായിട്ട് പോണതാണ്, ഒരു പേടിയില്ല. കണ്ടോ കാരണം കാറൊക്കെ ചറ പറയാ, എന്താ പറയുക, ഒരു കൂൾ കൂൾ മൈൻഡ് കാറൊക്കെ. ഇതാ പോണതാ പോണതാ പോണം. ഇതിപ്പോൾ ഇവിടെ ഭയങ്കര സ്മെല്ലാണ്, നിൽക്കാന്ന് വയ്യ. ഭയങ്കര സ്മെല്ലാണ്. ഇവിടെ പണ്ട് അപ്പുറത്തേക്ക് അടക്കാൻ നോക്കാണ്, വീട് എടുത്ത് കണ്ടു. തിര ഇങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ് വണ്ടികളിങ്ങനെ പോകുമ്പോൾ. ഇവിടെ മാത്രമല്ല, ആ ഏരിയ ഒക്കെ കാണിച്ചു തരാം കറക്റ്റ് എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളതൊക്കെ കറക്റ്റ് കാണിച്ചു തരാം. ഈ ഭാഗം തന്നെ ഇൻഡസ്ട്രിയൽ പതിനൊന്ന്. ഇവിടെയൊക്കെ വെള്ളം കുറവാന്ന് പറഞ്ഞിട്ട് ബാക്കി അബുദാബി ആവുകൊണ്ട് ആ ഭാഗത്തൊക്കെ നല്ല ഉണ്ടെന്നാ പറഞ്ഞേട്ടെ. ഇവിടെ ഏരിയ ഒക്കെ കുറവാന്ന് പറഞ്ഞത്, നല്ല പ്രശ്നമില്ല. ബാക്കിയുള്ളതൊക്കെ നല്ല ഇതുണ്ട്.
ഇവിടെ നടന്നിട്ടുണ്ടല്ലേ, ഫുള്ള് എന്താ പറയുക, വെള്ളം കൊണ്ട് ആറാട്ട് അങ്ങനെ വേണം പറയാം. അടുത്ത വണ്ടി വരുന്നുണ്ട്. എന്തൊക്കെ തന്നെ പറയാനുള്ളത്. ഓരോ പാർട്സ് എന്നൊക്കെ അവിടെ വെച്ചാണ് കുടുങ്ങിക്കണാകെ. അത് പറഞ്ഞില്ലേ, വെള്ളം ഉണ്ടായിട്ട് അപ്പുറത്ത് കൂടി വരണത്. ഓരോ ഏരിയ വണ്ടി കുടുങ്ങിക്കാണ്ട് ഇങ്ങനെ പോകണുണ്ട്. അടുത്ത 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 വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം കണ്ടില്ല, ഇതൊക്കെ തന്നെ അവസ്ഥ. നാട്ടിൽ പെരും ചൂടാണ്. ഇവിടെ ഞങ്ങളെല്ലാം മഴയത്ത് മഴത്താ നിൽക്കണേ, മഴയത്ത് മഴത്ത്. അപ്പോൾ അതൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ നാട്ടിൽ നിൽക്കാതെ പ്രവാസിയായിട്ടുണ്ട് പോരി. എത്തപ്പോൾ അവിടെ നിന്നിട്ട് നാട്ടിലിപ്പോൾ അവിടെ നിന്നിട്ട് പൈസ ഉണ്ടാക്കിക്കൂടെ? നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ അതിനെ കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ തന്നെ പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ കാണാം. നാളെ ഇതേപോലെ മഴയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അതൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ വണ്ടിയാ പോകണം. Bye bye. Okay.